ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. Latest ഓടിക്കൊണ്ടിരിക്കുന്ന മൊഞ്ചുള്ള അബായാസിൻ്റെ കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു കളക്ഷൻസിൽ നമ്മൾ ഒരുപാട് ഓഫറാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഓഫറാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണാം. നല്ല അടിപൊളി ഓഫറാണ്. ഈ റേറ്റിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടൂല. അത്രയും നല്ല അടിപൊളി ഓഫറിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 2 ഡേയ്സ് മാത്രമേ ഓഫർ കൊടുക്കുന്നുള്ളൂ. ഇനി നാളത്തോടു കൂടി നമ്മൾ ഓഫർ ക്ലോസ് ചെയ്യും കേട്ടോ. പിന്നെ ഈ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടൂല. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ നോക്കാം. നാളെ ഈ സമയമാകുമ്പോൾ നമ്മൾ ഈ ഓഫർ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഇന്നലെ തുടങ്ങിയ ഓഫറാണ്, ഇന്നലെ മിനിയാന്നിട്ട ഓഫറാണ് കേട്ടോ. അപ്പം ഈ ഒരു ഇനിയും ഓഫർ ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യുന്നത്, ഓഫർ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറേ ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് മോഡൽ ഏതാണെന്ന് നമ്മൾ അയച്ചത് അങ്ങനെ സെലക്ട് ചെയ്താൽ മതി, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാമെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ അവർക്ക് വീഡിയോ ചെയ്യണം നിർബന്ധമായതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വെറും നമ്മൾ ഇതിൻ്റെ ഈ റേറ്റൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. എത്രയോ റേറ്റ് കൂടുതൽ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിച്ചവർക്കറിയാം എത്രത്തോളം നമ്മൾ റേറ്റ് കൂട്ടിയിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നതെന്ന്. ഇപ്പം ഇത് ഓഫർ റേറ്റാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. ഇതിലൊക്കെ എത്രയോ ഡിസ്കൗണ്ട് ഉണ്ട്. 250 ആ റേഞ്ചിൽ നമ്മൾ ഡിസ്കൗണ്ട് ആക്കിയിട്ടാണ് ഇത് കൊടുക്കണത് കേട്ടോ. പിന്നെ ഈ ഒരു മോഡൽസൊക്കെ നല്ല അടിപൊളി മോഡലാണ്. ഈ ഓഫർ ഒരിക്കലും മിസ്സാക്കരുത്. നമ്മളിത് കൊടുത്തിട്ടുണ്ടായിരുന്ന റേറ്റ് 1350 ആയിരുന്നു. ഇപ്പോൾ കൊടുക്കുന്ന റേറ്റ് 190 ആണ് കേട്ടോ. പിന്നെ ഈ ഒരു മോഡൽ ഇപ്പോഴും നമ്മളെ കയ്യിൽ നിന്ന് നമ്മൾ ഓഫർ ഇന്നലെ വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നമ്മളെ കയ്യിൽ നിന്ന് ഓഫറിൽ ഓർഡർ ആക്കിയിട്ടുള്ള കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. വളരെ അധികം സന്തോഷം. ഇനിയും ഓഫർ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വീഡിയോസ് കാണാത്തവരിലേക്ക് എത്തട്ടെ വിചാരിച്ചിട്ടാണ് ഈ ഒരു റേറ്റ് നമ്മൾ വിടുന്നത് കേട്ടോ. 1399 റേറ്റ് വരുന്നത്. മെറ്റീരിയൽസ് നിതാ മെറ്റീരിയൽസിലാണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽസ് തന്നെ നമ്മൾ കൊടുക്കുന്നത്. ഓരോന്നിൻ്റെ റേറ്റും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അടിപൊളി ഓഫറാണ്. പിന്നെ ഫ്രണ്ട് ഓപ്പൺ അല്ല എന്ന് പറയണ്ട, ഫുള്ള് ഫ്രണ്ട് ഓപ്പൺ ആയിട്ടും ക്ലോസ് ആക്കിയിട്ടൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്ലോസ് വേണമെന്നുള്ളവർക്ക് ക്ലോസ് ആക്കിയിട്ടും അതല്ല ഓപ്പൺ വേണമെന്നുള്ളവർക്ക് ഓപ്പൺ ആക്കിയിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. ഓപ്പൺ ബട്ടൺസ് ആണ് വരുന്നത്. ഫ്രണ്ട് ഓപ്പൺ ആണെന്ന് പറയുമ്പോൾ ചിലർ ചോദിക്കും ഇതെന്താ ബട്ടൺസ് ഒന്നും കൊടുക്കൂലെന്ന് ചോദിക്കും. ഫ്രണ്ട് ഓപ്പൺ ബട്ടൺസ് ആണ്. എല്ലാ സൈസിലും കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എത്രയാണ് ലെങ്ത്ത് വരുന്നത്? ചിലപ്പം 56ഒക്കെ എടുക്കുന്നവരുണ്ടാവും. 56 വെച്ചാൽ അവർക്ക് ഓരോ കറക്റ്റ് സൈസ് വരുന്നത് 55 ആവും. അപ്പോൾ 55 കിട്ടൂലല്ലോ, 56അല്ലേ കിട്ടുക എന്നുള്ളതിൽ നിൽക്കണ്ട. നിങ്ങൾക്ക് ഏതാണോ ലെങ്ത്ത്, എത്രത്തോളമാണ് ലെങ്ത്ത് വേണ്ടത്, ആ ലെങ്ത്തിനനുസരിച്ചൊക്കെ നമ്മളെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലൊക്കെ നല്ല അടിപൊളി ഓഫറാണ്. അത് എംബ്രോയ്ഡറി കൊടുത്തിട്ടുള്ള മോഡലാണ്. അത്യാവശ്യം നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റാണ് ഈ കൊടുത്തിട്ടുള്ളത്. ഈ റേറ്റാണ്. അതിൻ്റെ ബാക്ക് ഭാഗത്ത് ഒരുപാട് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ബാക്കിലാണ് എംബ്രോയ്ഡറി വർക്ക് വരുന്നത്, ഫ്രണ്ടിലല്ല. നിങ്ങൾക്കത് ബാക്കിലുള്ളത് ഫ്രണ്ടിലാക്കിയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യട്ടോ. അടിപൊളി ഓഫറാണ്, ഒരിക്കലും മിസ്സാക്കരുത്. ഈ എംബ്രോയ്ഡറിയിലുള്ള ഒരുപാട് മോഡൽസ് ഉണ്ട്, അതുപോലെ തന്നെ ഹാൻഡ് വർക്കിലുള്ള ഒരുപാട് മോഡൽസ് ഉണ്ട്. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലീസിനും എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് വേണം ഇൻഷാ അള്ളാ. ഒരുപാട് ഒരുപാട് കളക്ഷൻസും ഒരുപാട് ഓഫറും ഒക്കെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഡെയിലി നമ്മളെ ഓഫറും കാര്യങ്ങളും വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ ഷോർട്സ് ആയിക്കോട്ടെ, നമ്മൾ എപ്പോഴാണോ ഇടുന്നത് ആ ടൈമിൽ തന്നെ നിങ്ങൾ കാണണം കേട്ടോ. നമ്മൾ ഇടുന്ന ആ ടൈമിൽ തന്നെ കാണണം, എന്നാലേ നിങ്ങൾക്ക് ഓഫറും കാര്യങ്ങളും അതുപോലെ തന്നെ പാർട്ടി വെയർ ആയിട്ടുള്ള ചുരിദാർ വേണമെന്നുള്ളവർക്കും സ്റ്റോക്ക് ഔട്ട് ആകുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യാൻ നോക്കുക. കസ്റ്റമൈസേഷൻ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. അതാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നുണ്ട്, ഓരോ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഓരോ മോഡൽസിൻ്റെ വീഡിയോസും അത് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. റെഡിമെയ്ഡ് ഉള്ളത് സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെയും ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത്, ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയക്കുക. 15 ദിവസം മുന്നേ ഓർഡർ ചെയ്യണം കേട്ടോ. കാരണം ഇപ്പോഴും നമ്മൾ കസ്റ്റമറിനോട് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടും അവർ വീഡിയോസ് ആരും ശ്രദ്ധിക്കണില്ല. അബായമലയിക്കാരെ ശ്രദ്ധ വരുന്നത് തോന്നണേ. കാരണം വീഡിയോസിൽ നമ്മൾ പറയുന്നുണ്ട്, ഓരോ വോയിസ് നിങ്ങൾ ക്ലിയർ ആയിട്ട് കേട്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. 5 ഡേയ്സ് കൊണ്ടൊന്നും നമുക്ക് ചെയ്തു തരാൻ പറ്റില്ല. കാരണം 10 ഡേയ്സ് എത്രയായാലും നമ്മൾ ചുരുങ്ങിയത് 10 ഡേയ്സാണ് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ കൊടുക്കുന്ന സമയം 15 ദിവസം. പിന്നെ കസ്റ്റമർ പേ ചെയ്യുമ്പോൾ നമ്മളോട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്ത് പറയുമ്പോൾ നമ്മൾ പറയും 10 ഡേയ്സ് കൊണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അയച്ചു തരാമെന്ന് പറയും. പക്ഷേ ഇന്ന് ഒരുപാട് ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് കിട്ടുന്ന ഓർഡേഴ്സ് ആയതുകൊണ്ട് ഞാൻ കുറേ ക്യാൻസലാക്കിയിട്ടുണ്ട്, വേണ്ട എടുക്കണില്ല. ഇനി നമുക്ക് 5 ദിവസം കൊണ്ടൊന്നും നമുക്ക് ഡിസ്പാച്ച് ആക്കാൻ പറ്റില്ല. കാരണം കുറേ ഓർഡേഴ്സ് ഉള്ളതുകൊണ്ട് അതിനനുസരിച്ച് നമുക്ക് ഡിസ്പാച്ച് ആക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നമ്മൾ വീഡിയോ കാണുന്നതാണെന്നുണ്ടെങ്കിൽ അർജൻറ്റുള്ള ഓർഡർ നമ്മൾ സ്വീകരിക്കുള്ളൂ കേട്ടോ. കാരണം തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. പിന്നെ വർക്കില്ലാത്ത, സിമ്പിളായിട്ട് വർക്കൊന്നും ഇല്ലാത്ത പ്ലെയിനായിട്ട് വേണമെന്നുള്ളവർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കും, അർജൻറ്റുള്ളത് അവർക്കാണെന്നുണ്ടെങ്കിൽ. അല്ലാതെ വർക്കുള്ളത് നമ്മൾ ഒരിക്കലും കസ്റ്റമേഴ്സിന് എന്താ പറയുക അർജൻറ്റാക്കിയിട്ട് കൊടുക്കണില്ല. 10 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് അയക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യുക, അല്ലാതെ പറ്റൂല. കാരണം ഇന്നൊക്കെ നമ്മൾ കസ്റ്റമറിന് അയച്ചിട്ട് അവർ വിളിച്ചോണ്ടിരിക്കണം, അയച്ചിട്ടുണ്ട്, ഇന്നലെ അയച്ചിട്ടുണ്ട്, പക്ഷേ ഇന്ന് സാധനം എത്തിയിട്ടില്ല, നമ്മൾ ഇന്നലെ അയച്ച സംഭവം ഒന്നും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മിസ്സാക്കരുത്. നല്ല അടിപൊളി ഓഫറാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല ഫ്ലെയർ ആയിട്ട് കൊടുത്തിട്ടുള്ള ഫ്രണ്ട് ഓപ്പൺ ബട്ടൺസാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളോട് പറയണത്, ഓരോന്നിനും അതിൻ്റേതായ സമയമുണ്ട്. അപ്പം നിങ്ങൾക്ക് അബായ എന്ന് പറഞ്ഞാൽ നമ്മൾ ചുരിദാർ പോലെയല്ലല്ലോ, നമ്മളെ വർക്കിങ്ങും കാര്യങ്ങളും എംബ്രോയ്ഡറി ആയാലും ഹാൻഡ് വർക്ക് ആയാലും ഒക്കെ ചെയ്തെടുത്ത് വരണ്ടേ. അതുകൊണ്ടാണ് പറയണത്. വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് നമ്മൾ വോയിസ് ഓവർ ഫുള്ള് നിങ്ങൾ കേൾക്കണം, എന്നാൽ മാത്രമേ നമുക്ക് അതിനനുസരിച്ച് നിങ്ങൾക്ക് അതിനനുസരിച്ച് ഓർഡർ തരാൻ പറ്റുള്ളൂ. 15 ദിവസം മുന്നേ തന്നെ ഓർഡർ ആക്കുകയാണ് നല്ലത്. കാരണം ഇത്രയൊക്കെ വർക്കുള്ളതൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ പാർട്ടി വെയർ ചുരിദാറൊക്കെ വേണമെന്നുള്ളവർ പെട്ടെന്ന് ഓർഡർ ആക്കണം കേട്ടോ. അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ തന്നെ കസ്റ്റമൈസ്ഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 15 ദിവസം എങ്ങനെ ആയാലും എടുക്കും. യൂണിറ്റിൽ നിന്നൊക്കെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വരാൻ ടൈം എടുക്കും. അതുകൊണ്ടാണ് പറയണത് കേട്ടോ. ഓക്കെ, ഇൻഷാല്ല പുതിയൊരു കളക്ഷൻസ് പുതിയൊരു വീഡിയോസായിട്ട് ഇൻഷാല്ല ഇനി വരും. ഈ ഓഫറും കാര്യങ്ങളും ഒരിക്കലും മിസ്സാക്കരുത്. നാളത്തേക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ചോദിച്ചാൽ നമ്മളിതിൽ റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾ റേറ്റ് കൂടുതലാണെന്നൊന്നും പറഞ്ഞ് പിണങ്ങി പോയിട്ടൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്ത കൂടുതൽ ഷെയർ ഇത് എല്ലാവർക്കും നിങ്ങളെ ഫാമിലി ആർക്കൊക്കെ വേണ്ടി അവർക്കൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒരിക്കലും മറക്കരുത്. എൻ്റെ വോയിസ് നിങ്ങൾ ഫുള്ള് കേൾക്കണം ഇൻഷാല്ല. കമൻറ്റ് ചെയ്യാനും ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇൻഷാല്ല ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ആയിട്ട് നിങ്ങളെ മുന്നിൽ വീണ്ടും വരും. അടിപൊളി ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. 15 ദിവസം മുന്നേ ഓർഡർ എടുക്കാൻ നോക്കുക. ഓക്കെ, ഇൻഷാല്ല നമ്മളെ 10K സബ്സ്ക്രൈബേഴ്സിനെ ഞങ്ങൾ കൊണ്ടുവരണം കേട്ടോ. ഓക്കെ, ഇൻഷാല്ല.